ഇന്ത്യൻ വംശജനായ കത്തോലിക്ക വൈദികൻ അമേരിക്കൻ സംസ്ഥാനമായ കൻസാസിൽ വെടിയേറ്റ് മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയായ ഫാദർ അരുൾ കരസാലയാണ് ഇന്നലെ ഉച്ചകഴിഞ്ഞ് കാൻസാസിലെ സെനാക്കയിലുള്ള സെന്റ് പീറ്റർ പോൾ കത്തോലിക്ക ദേവാലയത്തിനോടനുബന്ധിച്ചുള്ള റെക്ടറിയിൽ വെടിയേറ്റ് മരിച്ചത്. കൻസാസിലെ സെന്റ് മേരീസിലെ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയം വൈദികന്റെ മരണം സ്ഥിരീകരിച്ചു. വിശദാംശങ്ങൾ അധികൃതർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതി പിടിയിലായതായാണ് സൂചന. ഫാദർ കരസാലയുടെ മരണത്തിൽ Kansas City arch bishop Joseph Naumann അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഫാദർ അരുളിന്റെ ദാരുണമായ മരണവാർത്ത പങ്കുവയ്ക്കുന്നതിൽ ഹൃദയഭേദകമായ വേദനയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. 20 വർഷത്തിലേറെയായി അതിരൂപതയെ വിശ്വസ്തയോടെ സേവിച്ച അർപ്പണബോധമുള്ള തീഷ്ണതയുള്ള വൈദികനായിരുന്നു ഫാദർ കരസാലയെന്ന് ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. വൈദികനെ അനുസ്മരിച്ച് ആർച്ച് ബിഷപ്പ് നൌമാൻ ദിവ്യബലിയും അർപ്പിച്ചു. ഫാദർ അരുൾ കരസാലയുടെ മരണവാർത്തയിൽ കാൻസാസ് സ്പീക്കർ ഡാൻ ഹോക്കിൻസ് ദുഃഖം രേഖപ്പെടുത്തി. 1994-ൽ തെലുങ്കാനയിലെ കടപ്പ രൂപത വൈദികനായി അഭിഷിക്തനായ ഫാദർ കരസാല ഹൈദരാബാദ് സ്വദേശിയായിരുന്നു. ആർച്ച് ബിഷപ്പ് ജെയിംസ് പി കെലഹറിന്റെ ക്ഷണപ്രകാരം 2004-ൽ അദ്ദേഹം അമേരിക്കയിലെ കൻസാസിലേക്ക് താമസം മാറുകയായിരുന്നു. 2011-ൽ US പൗരത്വം അദ്ദേഹം സ്വീകരിച്ചു. വർഷങ്ങളായി ഒനാഗയിലെ സെന്റ് വിൻസെന്റ് പോൾ, കോർണിംഗിലെ സെന്റ് പാട്രിക് എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി ഇടവകകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. International desk, Vox News.